Boche Gold and Diamonds. Buy now, pay later.
ക്ഷേത്രമാലിന്യത്തിൽ നിന്ന് സൗന്ദര്യക്കൂട്ടുകളും വേദന സംഹാരികളും നിർമ്മിച്ച് സരസ് മേളയിൽ താരമായി വടക്കാഞ്ചേരി സ്വദേശി ഗീത. വണ്ടാഴി പഞ്ചായത്തിലെ അനുശ്രീ കുടുംബശ്രീ അംഗമായ ഗീത പാഴ്വസ്തുക്കളിൽ നിന്ന് വിസ്മയം തീർത്താണ് നേട്ടം കൈവരിച്ചത്. ക്ഷേത്രങ്ങളിൽ പൂജ കഴിഞ്ഞ് നീക്കം ചെയ്യുന്ന പുഷ്പങ്ങളും ഇലകളും വെറും മാലിന്യമല്ല, മറിച്ച് ഔഷധ ഗുണമുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണെന്ന് ഗീത പറയുന്നു. ഉണങ്ങിയ പൂക്കളും ഇലകളും സംസ്കരിച്ചെടുത്ത് ത്വക്ക് സംരക്ഷണത്തിനുള്ള സോപ്പുകൾ, ഹെർബൽ ഹെയർ ഓയിൽ, സൗന്ദര്യവർദ്ധക പൗഡറുകൾ എന്നിവ ഗീത നിർമ്മിക്കുന്നുണ്ട്. ഇതിനു പുറമെ നീർക്കെട്ടിനുള്ള ബാഷ്പതൈലം, പൽപ്പൊടി, വെരിക്കോസ് ഓയിൽ തുടങ്ങി ഔഷധ ഗുണമുള്ള ഒട്ടേറെ ഉൽപ്പന്നങ്ങളും ഈ സംരംഭത്തിലൂടെ വിപണിയിലെത്തുന്നു. പാലക്കാട്, തൃശൂർ ജില്ലകളിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നാണ് ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായ പുഷ്പങ്ങൾ ശേഖരിക്കുന്നത്.
ഇത് നമ്മൾ പുഷ്പങ്ങൾ വെച്ച് ചെയ്യുന്ന പൗഡറാണ്. ഇത് മുഖത്തെ കറുത്ത പാടുകൾ, മുഖത്തെ ഗ്ലേസിങ് കിട്ടും, മുഖം നല്ല ഗ്ലേസിങ് കിട്ടും, മുഖത്തെ ചൂടുകൾ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇത് താമരപ്പൂ, കുങ്കുമപ്പൂ, നമ്മൾ പുഷ്പങ്ങൾ കൊണ്ട് ചെയ്യുന്ന ഒരു അമ്പലത്തിലെ പുഷ്പങ്ങൾ കൊണ്ട് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഇത് ഏറ്റവും നല്ലതാണ്. നമ്മളൊരു ഡോക്ടറിന്റെ കൂടെ നിന്ന് പഠിച്ച് നല്ല ഒരു ഉള്ളിലോട്ട് കഴിക്കാൻ മണമില്ലെങ്കിൽ ഉള്ളിലോട്ട് കഴിക്കാൻ പറ്റണതും കൂടിയിട്ടുള്ള ഔഷധമാണ്.
തൃശൂരിൽ ആയുർവേദ ഡോക്ടറുടെ സഹായിയായി 25 വർഷത്തോളം പ്രവർത്തിച്ച പരിചയമാണ് ഗീതയുടെ ഈ വിജയത്തിന് പിന്നിൽ. സ്വന്തമായി എണ്ണ നിർമ്മിച്ചാണ് തുടക്കം. ഗുണമേന്മ കണ്ട് ആവശ്യക്കാർ ഏറിയതോടെയാണ് ക്ഷേത്രമാലിന്യങ്ങളെ ഉപയോഗപ്പെടുത്തി സംരംഭം വിപുലീകരിച്ചത്. 2 പതിറ്റാണ്ടോളമായി വിജയകരമായി മുന്നോട്ടു പോകുന്ന ഈ വേറിട്ട തൊഴിൽ ഗീതയ്ക്ക് ഇന്ന് മികച്ച വരുമാന മാർഗം കൂടിയാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.